Rachana Narayanankutty തല മൊട്ടയടിച്ച് വന്നപ്പോഴേ എല്ലാവരും വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈനെന്തോ അസുഖം പിടിപെട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണല്ലോ ഇപ്പം എന്താണെന്ന് വെച്ചാൽ വല്ല ക്യാൻസറോ എന്തെങ്കിലും ആണോ തലയൊക്കെ മൊട്ടയടിച്ചിട്ട് വരുന്നത്, അല്ല ഏതെങ്കിലും സിനിമേൻ്റെ ഷൂട്ടിംഗ് ആണോ, അല്ല ഇത് എന്താ പറ്റിയത് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കലാണ്. അപ്പോഴാണ് പറയുന്നത്, ഞാൻ തിരുപ്പതി പോയിട്ട് മൊട്ടയടിച്ചതാണ്, എൻ്റെ പാപഭാരങ്ങളെല്ലാം കഴുകിക്കളഞ്ഞിട്ട് വരികയാണ്, പുതിയൊരു മനുഷ്യനായിട്ട് വരികയാണ് ഞാൻ എന്നാണ് rachana Narayanankutty പറഞ്ഞത്. പക്ഷേ എത്ര വെള്ളത്തിൽ കുളിച്ചാലാണ് rachana പാപഭാരങ്ങൾ പോകുക? അതാണ് എനിക്കറിയേണ്ടത്. സ്വന്തം സഹപ്രവർത്തക ഒരു വലിയൊരു ദുരന്തത്തിൽപ്പെട്ട് കിടക്കുമ്പോഴേ വായിൽ പഴമായിരുന്നില്ലേ നിങ്ങളെയൊക്കെ? വായിൽ പഴം, നിങ്ങളൊക്കെ മിണ്ടാതിരുന്നു. ആ ഒരു പിന്നെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ അന്ന് താങ്കൾ എന്തോ ഒരു എക്സിക്യൂട്ടീവ് അംഗം അങ്ങനെ എന്തോ ആണ്. എന്നിട്ടും കൂടി ഈ പിന്നെ dileep ഇൻ്റെ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ അവിടെയുള്ള നടന്മാരുടെ പ്രീണനത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ rachana Narayanankutty എന്ന് പറയുന്ന ഒരു നടി മിണ്ടാതിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രചനേനെ നമ്മൾ കാണുന്നത് സിനിമയിലൂടെയൊന്നുമല്ല. എത്ര സിനിമയുണ്ട് ഇവരത് വിജയിച്ചത്? ഒരു സിനിമ പോലുമില്ല. രചനേനെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? മറിമായം എന്ന് പറയുന്നൊരു TV പ്രോഗ്രാമിലൂടെ തന്നെയാണ്. ആ മറിമായം എന്ന് പറയുന്ന പ്രോഗ്രാമാണ് രചനയ്ക്കൊരു ജീവിതമുണ്ടാക്കി കൊടുത്തത് എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ രചനയ്ക്ക് ഈ സിനിമയില്ലെങ്കിലും ജീവിക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ടും ഈ സിനിമക്ക് വേണ്ടിയിട്ട് സഹപ്രവർത്തകരെ പിന്നെ എന്താ പറയുക പിന്തുണക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത ആ ഒരു കാര്യമുണ്ടല്ലോ, അത് എത്ര വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലും പോകത്തില്ല. നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് നടികൾ ഇന്നും അമ്മ സംഘടനയിലുണ്ട്. അവരൊക്കെ ഓരോ ദിവസവും നീറി നീറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വഞ്ചിച്ച് നിങ്ങളൊന്നും കൂടെ നിൽക്കാത്തതിന് ആ അമ്മ എന്ന് പറയുന്നൊരു സംഘടനയിലെ എല്ലാ പെൺകുട്ടികളും ഒരുമിച്ച് നിന്നിരുന്നുവെങ്കിൽ അവിടെ ഒരു ചരിത്രമായനെന്ന് ഞാൻ പറയുള്ളൂ, ചരിത്രമായനെ. പക്ഷെ അവിടെ ഒരെണ്ണം പോലും ഈ നടിയുടെ കൂടെ നിൽക്കാൻ തയ്യാറായില്ല. എല്ലാവരും ഏട്ടൻ ഏട്ടൻ ഏട്ടൻ്റെ കൂടെ മാത്രം, ഏട്ടൻ്റെ കൂടെ മാത്രം. എന്നിട്ടിപ്പോൾ എന്ത് തേങ്ങ കിട്ടിയത്? ഒരാൾക്കും ഏട്ടനെ വേണ്ട. ഇന്ന് ഏട്ടനെ ഒരാൾക്കും വേണ്ട. ഇന്ന് ഏട്ടൻ്റെ 8 നിലയിലാണ് ഏട്ടൻ്റെ 8 പടങ്ങൾ പൊട്ടിയത് എന്നുള്ളതാണ്. ഏട്ടൻ്റെ 8 നിലയിൽ 8 പടങ്ങൾ പൊട്ടി. ഏട്ടനിപ്പം ആർക്കും വേണ്ട, രചനക്കും വേണ്ട എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തല മൊട്ടയടിക്കും അതുപോലെ പ്രാർത്ഥിക്കും ഒക്കെ നല്ലതാണ്, മനഃശാന്തിക്ക് നല്ലതാണ്, നല്ലത് തന്നെയാണ്. പലരും ഇപ്പോഴത് രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് തന്നെ പോലെയുള്ള ഒരാളല്ലേ, ഒരു മനുഷ്യരല്ലേ, ഒരു വണ്ടിയിൽ 4 പിന്നെ നരധാമന്മാർ കൂടി ചേർന്നിട്ട് തട്ടിക്കൊണ്ട് ആ പെൺകുട്ടി അനുഭവിച്ച വേദന എന്തൊക്കെയായിരിക്കും. എന്നിട്ട് അതിനെതിരെ സംസാരിക്കാതെ ഏട്ടന് വേണ്ടിയിട്ട് ഏട്ടൻ്റെ കൂടെ നിന്ന ആൾക്കാർ എന്തൊരു മനുഷ്യന്മാരാണ്. എന്നിട്ട് ഇപ്പം പറയുകയാണ് ദൈവത്തിൻ്റെ അടുക്ക പോയിട്ട് ഞാൻ മൊട്ടയടിക്കുകയാണെന്ന്. താങ്കളെ പോലെയുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ ദൈവം തന്നെ ചോദിക്കും, അല്ല മോളെ എന്തിനാ വന്നിനിന്ന് ചോദിക്കുമായിരുന്നു. നിൻ്റെ കൂടെയുള്ള സഹോദരീനെ പിന്നെ അതവിടെ സപ്പോർട്ട് ചെയ്ത് പറയാതെ നീ എന്തിനാ വന്നിനിന്ന് ചോദിക്കും. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, നമ്മളൊക്കെ 100 കുറ്റം പറയുന്നുണ്ടെങ്കിലും WCCയിലെ ആൾക്കാരുണ്ടല്ലോ, അവരെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ടീം തന്നെയാണ്. അതായത് ഈ പാർവതിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് സിനിമകൾ അവർക്കുണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെ ഈ രമ്യ നമ്പീശന്, ഇവർക്കൊക്കെ വരുന്ന തമിഴും തെലുങ്ക് സിനിമകൾ വരെ ഇവിടുത്തെ മലയാളി മാമന്മാരുണ്ടല്ലോ, ഇവന്മാരുടെ മുടക്കി എന്നാണ് പറയുന്നത്. അതായത് ഇവർക്കൊന്നും ഇനി സിനിമയിൽ ചാൻസ് കൊടുക്കാനും പാടില്ല, കിട്ടാനും പാടില്ല. ഇവരൊക്കെ ഇങ്ങനെ മൂക്കുകൊണ്ട് ഇച്ഛ ഇമ്മ ഇന്ന ഇഞ്ഞ ഇങ്ങനെ വരക്കണം എന്നായിരുന്നു ഈ മലയാളത്തിലെ തലതൊട്ടപ്പന്മാരില്ലേ. അതായത് എല്ലാം നേരിടുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയില്ലേ, അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മേൻ്റെ പേരും വെച്ചിട്ടാണ് ഇവന്മാർ കിടന്ന് തെണ്ടിത്തരം കളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവന്മാർ എല്ലാവരെയും അടിച്ചൊതുക്കിയതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയാണ് രമ്യ നമ്പീശനെ പിന്നെ ഒരു സിനിമയിൽ കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ പിന്നെ പാർവതീന ആ പുഴു എന്ന് പറയുന്ന സിനിമയുണ്ട്, പിന്നെ ഇപ്പോഴും സിനിമയുണ്ട് അടിയൊഴുക്കുകൾ, ആ ഒരു സിനിമയിലൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഏത് സിനിമയുള്ളത് ഇവർക്കെല്ലാം? അതാണ് ഞാൻ പറയുന്നത്, എല്ലാവരെയും അടിച്ചൊതുക്കി ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് പേടിച്ചിട്ട് കുറേ എണ്ണം ഏട്ടൻ്റെ ഭാഗത്തൂടെ, അതിലൊന്നാണ് ഈ rachana Narayanankutty. രചനയ്ക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഈ രചനക്ക് ഒരു കാരണവശാലും rachana ഇങ്ങനെ ചെയ്യുമെന്ന് ഞാനൊന്നും കരുതിയില്ല. അതായത് രചനേൻ്റെ കുറച്ച് വായി താരിയൊക്കെ കേട്ടിട്ട് ഞാൻ ഓർത്തതെന്ന് പറഞ്ഞാൽ സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ജനങ്ങളുടെ കണ്ണിൽ മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട് ഒരു 5 കൊല്ലം മുമ്പ് ഇവർ ഒരു കേസൊക്കെ കൊടുത്തിരുന്നു. ആ കേസ് കൊടുത്തത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നടിയുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, അമ്മ സംഘടന നടിയുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ഡ്രാമ അവിടെ കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവിടെ dileep എന്ന് പറയുന്നൊരു മനുഷ്യനെ പുറത്താക്കിയെങ്കിലും അദ്ദേഹത്തിന് നല്ല ഹാൻഡ് അമ്മ സംഘടനയിലുണ്ട്. അയാൾ ഇനിയിപ്പോൾ ഉള്ളിൽ വന്നിട്ട് യോഗത്തിനിരിക്കണമെന്നൊന്നുമില്ല. അയാൾ പറയുന്നതേ ഇവിടെ നടക്കുകയുള്ളൂ, അയാൾ പറയുന്നത് മാത്രമേ ഇവിടെ നടത്താനും പാടുള്ളൂ എന്നുള്ള നിയമമൊക്കെ ഉണ്ട്. മനസ്സിലായ? ഇപ്പോഴെന്ന് പറയുന്നത് ഇതിൻ്റെ സ്ഥാനം ഒഴിയുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഇടവേള ബാബുവും മോഹൻലാലൊക്കെ സ്ഥാനം ഒഴിയാന്ന് പോലും. അങ്ങനെ ഒഴിയുകയാണെങ്കിലും dileep ഇൻ്റെ ആൾ തന്നെയാണ് അവിടെ വരുന്നത്. അവിടെ വരുന്നത് സിദ്ദിഖാണ്. സിദ്ദിഖ് ആരാ ആരാ ആരാ? dileep ഇൻ്റെ വലങ്കയ്യല്ലേ? മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ് ബായി. അപ്പം ഇവിടെ നീ ഒരുപാട് പാപങ്ങളിങ്ങനെ കൂട്ടത്തോടു കൂടി ചെയ്തിട്ട് ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് മുങ്ങിക്കുളിച്ചിട്ടോ അല്ലെങ്കിൽ ഈ തല മൊട്ടിയടിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം. അതായത് സഹപ്രവർത്തകർ, സഹപ്രവർത്തക, ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവില്ലേ? ഒരെണ്ണം പോലുമില്ല. എല്ലാവർക്കും വേണ്ടത് പണം, പദവി, പൈസ, ഇത് മാത്രം. അതാണ് ആലോചിക്കേണ്ട കാര്യം. എത്ര ആൾക്കാരാണ്, എത്ര നടിമാരാണ് മൊഴിമാറ്റി പറഞ്ഞത്, ആലോചിച്ച് നോക്കിയട്ടെ. അതിറ്റങ്ങളൊന്നും ഇപ്പം കിടന്നുറങ്ങാൻ കഴിയാതെ ചിലതൊക്കെ ഡിവോഴ്സ് ചെയ്ത്, അതായത് ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ്. കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സായി, പിന്നെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ അതാ പൊട്ടി തകർന്നു പോയി, പിന്നീട് ഗാനമേള പോലും ഇല്ല. ആലോചിച്ച് നോക്കണം. ഈ പിന്നെ റിമി ടോമിയൊക്കെ എന്ന് പറഞ്ഞാൽ പച്ചക്ക് മൊഴി മാറ്റിയ ടീമാണ്. അങ്ങനെയാണ്. ഒരു കാരണവശാലും മറ്റേ ഇവരെ കൂടെ നിന്നിട്ടില്ല, ഈ നടീൻ്റെ കൂടെ നിന്നിട്ടില്ല. സ്വന്തം ഒന്നുമില്ല, ഒരു എന്താ പറയണ്ട, ഒരു സ്ത്രീകളല്ലേ, അവരങ്ങ് നിൽക്കണ്ടേ? അവർ പോലും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. എന്നിട്ട് ഇന്ന് മറ്റേ മുട്ടയടിച്ചിട്ട് വന്നിട്ട് പറയുക പാപഭാരം കഴുകി കളയാൻ. ഇതൊരു മനുഷ്യന്മാരാണ്. പിന്നെ മറ്റൊരു കാര്യം കേട്ടോ, അതിൻ്റെ അടിയിൽ വന്ന് ചില കമൻറ്റുകളുണ്ട് കേട്ടോ. ഈ കമൻറ്റോളികളോട് ഞാൻ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളിങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നിങ്ങൾ അപ്പം കയറി ഇങ്ങ് കമൻറ്റ് ചെയ്യല്ല, അവരിങ്ങനെ വിഷമിപ്പിക്കല്ല. നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അവർ യഥാർത്ഥ ഭക്ത തന്നെയാണ്, അവർ ഭക്തിയില്ലാത്തവരാണ്. എന്താ സിനിമാക്കാർക്ക് ഭക്തിയില്ലേ? അവർ യഥാർത്ഥ ഭക്തിയാണ്, അവർ ചെയ്യട്ടെ. മനസ്സിലായ? അപ്പോൾ ഈ rachana നാരായണൻകുട്ടിയെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ആദ്യം ഒരു കല്യാണമൊക്കെ കഴിച്ചതാണ്. പക്ഷേ ഒരു 19 ദിവസം കൊണ്ട് ആ ഡിവോഴ്സായി എന്നാണ് പറയുന്നത്. 19 ദിവസം കൊണ്ട് ഈ മനുഷ്യൻ, അതായത് ഭർത്താവായ മനുഷ്യൻ 19 സ്വഭാവമായിരുന്നു. 19 രാത്രിയും 19 സ്വഭാവം. അങ്ങനെ 19-ാമത്തെ ദിവസം കല്യാണം ഡിവോഴ്സ് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ നല്ല കഴിവുള്ള ഒരു ഡാൻസ് ആർട്ടിസ്റ്റൊക്കെയാണ്. പക്ഷേങ്കിൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല, സിനിമയിൽ അങ്ങടങ്ങ് തിളങ്ങാൻ പറ്റിയിട്ടില്ല. ചില സിനിമയൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെ ഒരു വലിയ വിജയം എന്നൊന്നും പറയാൻ കഴിയില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവർ സപ്പോർട്ടിങ് ആക്ടറായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സിനിമ നല്ല വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൈഫ് ഓഫ് ജോസ് കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഏട്ടൻ്റെ കൂടെ നിന്നത്, മനസ്സിലായ? ആ ഒരു സിനിമക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് dileep ഒരു ചാൻസൊക്കെ കൊടുത്തിരുന്നത്. dileep അങ്ങനെയാണ്, ഉപകാര സ്മരണയ്ക്ക് എല്ലാ ഇതും കൊടുക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. ഒന്നും മിണ്ടാതിരിക്കല്ലേ. നന്ദി, നമസ്കാരം.